നമസ്കാരം. മലയാളത്തിൻ്റെ സൂപ്പർ താരവും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി തൃശ്ശൂർ ലൂർദ് മാതാവ് പള്ളിയിലെത്തി മാതാവിന് രണ്ടര പവൻ്റെ സ്വർണ്ണക്കൊന്ത സമർപ്പിച്ചു. പ- പള്ളി വികാരിയും ഏഹ്, സഭാവാസികളും ചേർന്നാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. പിന്നീട് അദ്ദേഹം ഏഹ്, തിരുസ്വരൂപത്തിന് മുന്നിൽ പാട്ട് പാടിയാണ് ആ സ- തൻ്റെ ഭക്തി ഏഹ്, പ്രകടിപ്പിച്ചത്. ഇതിനു മുൻപ് ആ, അദ്ദേഹം ഏഹ്, ലൂർദ് മാതാവ് പള്ളിയിലെത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ലൂർദ് മാതാവിന് ഒരു കിരീടം സമർപ്പിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വിവാദങ്ങൾ ആ, ഏഹ്, പിന്നീട് ആളിക്കത്തുകയുണ്ടായിരുന്നു. അതായത് സുരേഷ് ഗോപി വോട്ട് വാങ്ങാനായിട്ടാണ് ലൂർദ് മാതാവ് പള്ളിയിലെത്തിയത് എന്നും ലൂർദ് മാതാവിന് ഏഹ്, മ- കിരീടം സമർപ്പിച്ചത് അതിൻ്റെ ഭാഗമായിട്ടാണ് എന്നുമൊക്കെയായിരുന്നു വിവാദം. അത് കഴിഞ്ഞത് പൊ- അത് സ്വർണ്ണമല്ല എന്നുള്ള വിവാദമുണ്ടായി. അത് ഏഹ്, പിന്നെ മാതാവിൻ്റെ തലയിൽ നിന്നും ഊർന്നു വീണു എന്നുള്ള വിവാദമുണ്ടായി. അങ്ങനെ ഒരുപാട് വിവാദങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പേ ഏഹ്, സുരേഷ് ഗോപിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അന്ന് അദ്ദേഹം ഏഹ്, പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ വീണ്ടും താൻ ഏഹ്, ലൂർദ് മാതാവിനെ കാണാനായിട്ട് പള്ളിയിൽ എത്തുമെന്നായിരുന്നു. ആ വാക്കാണ് താൻ പാലിച്ചത് എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. എന്തായാലും ലൂർദ് മാതാവ് പള്ളിയിൽ അദ്ദേഹം എത്തുന്നതറിഞ്ഞ് നിരവധി ആളുകളാണ് അദ്ദേഹത്തെ കാണാനായി എത്തിയത്. പിന്നീട് ലൂർദ് മാതാവിൻ്റെ കൊന്ത സമർപ്പിച്ച ശേഷം അദ്ദേഹം ആ, മാതാവിന് മുന്നിലെത്തി നന്ദിയാൽ പാടുന്നു ദൈവമേ എന്ന കീർത്തനം പാടി ആ, ന്നെ സമർപ്പിക്കുകയും ചെയ്തു. ആ, താൻ ഇനിയും അവിടെ എത്തുമെന്ന് ആ, പിന്നെ മാതാവിൻ്റെ സമക്ഷം വികാരിയോടും ഭക്തജനങ്ങളോടും പറഞ്ഞ ശേഷമാണ് ആ, സുരേഷ് ഗോപി അവിടെ നിന്നും പിന്നീട് മ- പിന്നെ യാത്രയായത്.